നമുക്ക് ചിക്കൻ കറി വെക്കുന്നത് എങ്ങനെയാണ് കാരണം എല്ലാ കാര്യങ്ങൾക്കും ഒരു വെടുപ്പും വൃത്തി ഉണ്ടാവുന്നത് എപ്പോഴും നല്ലതാണ് ചവോള ഇതിലേക്ക് ഇടുക ഈ സവോള ആരോഗ്യം ഉണ്ടെങ്കിൽ ഇതിങ്ങനെ പിടിക്കാം ഇങ്ങനെ പിടിച്ചിട്ട് ചവോള വളരെ വളച്ചിലേ ഉണ്ടാകും എല്ലാ പച്ചമുളക് എടുക്കാം അതിലേക്കാണ്ട് വീശാം എന്നിട്ട് ഇതിങ്ങനെ ഇളക്കാം എടുക്കാം എന്നിട്ട് ഇതിലേക്ക് ഇഞ്ചിയും ഇതിലേക്ക് ഇങ്ങനെ കണ്ടിടുക ഇഞ്ചി എത്രത്തോളം കൂട്ടുന്നു അത്രയും നല്ലതാണ് വയറും എല്ലാത്തിനും നല്ല മഞ്ഞപ്പൊടി എടുക്കണം മഞ്ഞപ്പൊടി ഇട്ടാലും അമൃതം വശം എന്ന് പറയൂ ചിക്കൻ മസാല അത് കിട്ടും ഇലക്കായ മുളക് പൊടിയും ഇതിപ്പോ ഇങ്ങനെ ഒരു കളറായിട്ടോ അപ്പഴും കുറച്ച് മതിയോ ഈ വെളിച്ചെണ്ണ ഇപ്പം കോഴി നമ്മൾ എന്താ വെച്ചാൽ കുക്കറിൽ ഒരു മൂന്ന് പ്രാവശ്യം നാടൻ കോഴി മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് വെച്ചു ഇനി ഇതിലേക്ക് ഇത് ഇടണം കുറച്ച് പേരിന് മാത്രം വെള്ളം ഒഴിക്കാന്നോളൂ എന്നിട്ട് ഈ മസാലയും ഇതെല്ലാം കൂടി ഞങ്ങൾ കൂട്ടി കുഴയ്ക്കണം ഇനി അതിന്റെ മുകളിൽ ഇതും കൂടി ഇടാൻ മറന്നുപോയതാണ് ഒന്നും കൂടി ആക്കുക ഞാൻ ചിക്കൻ റെഡിയായി